ആ ചേക്കു, ആ ഇങ്ങൊന്നേ.
ഓയ്. എന്നെ എന്നെ നേതാവ് വിളിച്ചിട്ടുണ്ട്, ഞാൻ പോയി നോക്കട്ടെ.
ആ തന്നെ.
ആ ആടക്ക് ഞാനും അങ്ങോട്ട് പോരുന്നു.
നിങ്ങൾ എങ്ങടാ പോരുന്നേ? നേതാവ് എന്നെ വിളിച്ചത്.
എനിക്ക് അങ്ങോട്ട് പോന്നാലെന്താ?
വേണ്ട വേണ്ട, വലിയ വലിയ ആൾക്കാരോട് വർത്താനം പറയേണ്ട സിറ്റ് ഔട്ടൊന്നും നിങ്ങൾ നിൽച്ചാണ്ടാവില്ല. നിങ്ങൾ ഇവിടെ ഇരുന്നാണ്, എന്നിട്ട് ഞങ്ങൾ വർത്താനം പറയണേ കണ്ടാൽ മതി.
ഒരൊറ്റ ഒന്ന്.
എന്തേ?
ആ ചേക്കു, ഞാൻ നേരത്തെ സുലൈമാനെ അയ്യായിരം രൂപ കൊടുക്കുന്നത് നീ കണ്ടാണല്ലോ.
ആ ആ ആ
നീ അത് ഈ ഏരിയ മുഴുവൻ പറഞ്ഞ് പാട്ടാക്കണം.
ആ
അതറിയാത്തവർ ഈ നാട്ടിൽ ആരുണ്ടാവരുത്.
ആ ഞാനേറ്റ്. ആ
നിന്നെ ഞാൻ കണ്ടോളാം.
ആ ആ
തൽക്കാലം ഇതിരിക്കട്ടെ. ഇരുന്നോട്ടെ, ഞാൻ വരട്ടെ കേട്ടോ.
ആ
ആ പോവാം.
സുലൈമാനെ ഞാൻ പോയി. ഓട്ടിയൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ആ കിട്ടി.
ആ പൈസ ഉണ്ടോ സുലൈമാനെ? ഉണ്ടടാ പൈസ, ഇങ്ങോട്ട് എടുക്ക്.
ഓടുന്നു പോ. ആ.
അത് എനിക്ക് നല്ല തൃപ്തിയായിന്.
ആ പൈസനോട് ഇജ്ജ് കൊൺപുടിച്ചൂലാടോ.